Welcome to LISHAS. അപ്പൊ ഗൈസ്, നമ്മളെ ബാക്കുലെ ഫസ്റ്റ് ഡേ ആണ്. ഇന്നലെ വന്നു, നമ്മൾ കിടന്നുറങ്ങി. ഇന്ന് രാവിലെ എണീറ്റ് ഫ്രഷ് ആയിട്ടുണ്ട്.
യെസ്, ഇപ്പൊ സമയം ഒരു 10 മണി ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ 8 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഞങ്ങളിവിടെ
ഞങ്ങളെല്ലാം അടിപൊളിയായിട്ട്.
അതെ, രണ്ട് ഷർട്ടും രണ്ട് പാന്റും പിന്നെ ജാക്കറ്റും ഒക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഇനി
ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ബാക്കു സിറ്റിയിലേക്കാണ്. അതേപോലെ തന്നെ പപ്പയുടെ പുതിയ ഷോപ്പിന്റെ കുറച്ച് പരിപാടികളോട് ചെയ്യാനുണ്ട്.
ഇന്നാണ് ട്ടോ നമ്മുടെ ഉദ്ഘാടനം.
ഇന്ന് 4 o'clock ആണ് അപ്പോ നമ്മുടെ Inauguration വരുന്നത്.
അപ്പൊ അതിന് മുമ്പ് നമുക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്യാനുണ്ട്. So without any further, let's get into the video.
ഒരു കാര്യം കൂടിയോ, ഇതെന്റെ പപ്പ എനിക്ക് പ്രസന്റ് തന്നതാണ്.
അതൊന്ന് ഇതാക്കി കൊടുക്കൂ.
രണ്ട് വലിക്ക്.
ഇളകല്ലേ?
ആ ആ ആ.
ഇങ്ങനെ ഇങ്ങനെ ആക്ക്, ഇങ്ങനെ.
ഒരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി ഇങ്ങനെ. ഇന്നലത്തെ കുറച്ച് ബ്രെഡ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ കുറച്ച് സാധനങ്ങളുണ്ട്. ഹണി ഉണ്ട്, പിന്നെ ആപ്രിക്കോട്ട് ജാം, പിന്നെ കുറച്ച് ഇത്, കുറച്ച് സാധനങ്ങൾ, കെച്ചപ്പ്. അതെന്നിട്ടൊന്നും നമുക്കറിയില്ല.
ഫ്രൂട്ട്
ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ട്. പിന്നെ
മതി മതി. അപ്പോ ഞങ്ങളൊരു 7 മാസം അവിടെ ഉണ്ടായിരുന്നു. Pierre is from Lebanon. അപ്പോൾ he will go today to Lebanon to celebrate the Christmas. So we came in Baku, but he is going to Lebanon now. <laughs> Okay, so we will meet again.
Sure.
Inshallah. So keep in touch with me through WhatsApp.
Send me this video.
ഇതാണോ? വാ.
ഇല്ല.
I, I, I. I, I. അപ്പൊ നമ്മൾ പെനിസാമിലേക്ക് എത്തി തുടങ്ങി.
ഗൈസ്, ഈ കാണുന്ന ഈന്തപ്പനയാണ് Jo Tourism Solutions ഓഫീസ് വരുന്നത്.
പപ്പയ്ക്ക് ഭാഷ അറിയില്ല. ആംഗ്യ ഭാഷ കാണിച്ച് അഡ്ജസ്റ്റ് ചെയ്തേക്കാണ്. പപ്പ അങ്ങോട്ട് നോക്കുന്നു, ഇങ്ങോട്ട് നോക്കുന്നു. അസർബൈജാനി അറിയാത്തതുകൊണ്ട് പപ്പ ഹിന്ദി, മലയാളം, ഇംഗ്ലീഷ്, വേണ്ടി വന്നാൽ തമിഴിലും സംസാരിക്കും.
അപ്പൊ എല്ലാതും സെറ്റ് ആയിട്ടുണ്ട്. ഇനി 4 മണിക്കാണ് ഉദ്ഘാടനം. അതുവരെ നമുക്ക് കുറച്ച് സർപ്രൈസ് സ്ഥലങ്ങളൊക്കെ പോവാം.
അപ്പോൾ നമ്മളിവിടെ ഫുള്ള് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഇനി നമുക്ക് പുറത്ത് പോയിട്ട് 4 മണിയാകുമ്പോൾ തിരിച്ചു വരാം.
Saderak Market എന്നാണ് ഇതിന്റെ പേര്. അത്രയും വലിയ മാർക്കറ്റാണ്. അപ്പൊ നമ്മൾ അവിടേക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ എൻട്രി കവാടം. സെദ്രക് എന്നാണ് ഈ മാർക്കറ്റിന്റെ പേര്.
അപ്പൊ ഗൈസ്, നമ്മൾ സത്രക് മാർക്കറ്റിലെത്തി.
യെസ്,
ഉള്ളിക്കൂടെ പോവാണ്, തണുപ്പുള്ള കാരണം.
അതെ. അപ്പൊ നമുക്ക് ഇവിടുന്ന് കുറച്ച് ഫുഡൊക്കെ അടിക്കണം. പിന്നെ കുറച്ച് മാർക്കറ്റാണ്, ശരിക്കും ലോക്കൽ മാർക്കറ്റാണ്.
ആ, കൊറേ കടകൾ പറഞ്ഞാ കൊറേ കടകള്.
കുറേ കടകളുണ്ട്. നമ്മളെ ദുബായിലെ, അതെ, ദുബായിലെ ചൈന മാർട്ടൊക്കെ ഇല്ലേ, അതിനേക്കാളും കൂടുതൽ കടകളുണ്ട്. ഇങ്ങനെ ഓരോ കുട്ടി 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 ഷോപ്പുകളാണ്.
പാർക്കിംഗ് കിട്ടാൻ വേണ്ടിട്ട് ഞങ്ങള്.
യെസ്, പാർക്കിംഗ് കിട്ടാൻ വേണ്ടി നല്ല പാടാണ്. ഞങ്ങൾ കഷ്ടപ്പെട്ടാണ് പറഞ്ഞാൽ കണ്ടുപിടിച്ചത്. അങ്ങനെ ഇപ്പൊ നമ്മൾ പാർക്കിംഗ് ഒക്കെ ചെയ്തു.
അത് ശരിയാണ്.
ഇനി നമ്മൾ ഫുഡ് അടിക്കണം, കുറച്ച് ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ.
ഫുഡ്, Azerbaijani food.
കമോൺ. അപ്പൊ ഇത് ഒരു ക്രിസ്മസ് ഷോപ്പാണ്. ഫുൾ ക്രിസ്മസ് ട്രീസും അതിന്റെ ഡെക്കറേഷൻസ് ഒക്കെ ആയിട്ട്. ഗൈസ്, ഇത് ഫുള്ള് തൊപ്പിയുടെ കടയാണ്. അപ്പൊ നമ്മള് എന്തെങ്കിലും ഉണ്ടോ നോക്കാം, പറ്റി തരണം. ചേച്ചി, അയ്യോ, അതല്ല
ഇതൊക്കെ വലുതാ.
ഗൈസ്, തൊപ്പി നമ്മുടെ സൈസിന് കിട്ടിയില്ല, അതൊരു വൃത്തിയില്ല വെക്കുമ്പോ. സംഭവം 15 മന്നത്താണ്, 13 ലാസ്റ്റ് തരും. 13 മന്നത്തിന്. കമ്മ
അപ്പൊ ഗൈസ്, ഭാഷ അറിയാത്തോണ്ട് ഞങ്ങൾക്ക് പേപ്പറിൽ ഒരു അഡ്രസ് എഴുതി തന്നിട്ടുണ്ട്. ഇത് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അപ്പൊ അവര് പറയും ഇങ്ങോട്ട് അങ്ങോട്ട്.
മറ്റേ സിനിമയിലെ കാണാം.
അത് അപ്പൊ അങ്ങനെ മാർക്കറ്റ് മൊത്തം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, കടയില് ഉദ്ഘാടനത്തിന് വെക്കാൻ വേണ്ടിട്ട് ബലൂൺ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. ബലൂൺ എന്ന് പറയുമ്പോ അവർക്ക് അറിയുന്നില്ല. അപ്പൊ ഞങ്ങൾ ഫൂ ഫൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചോദിക്കുന്നത് ബലൂൺ ഉണ്ടോന്ന്. വാച്ച് കട. ഒമ്പോ എന്തോരം ക്രിസ്മസ് ട്രീസ്.
മക്കളെ, ഇതുപോലെ നിങ്ങൾ കണ്ടുണ്ടോ? രണ്ട് സൈഡിലും ഫുൾ ക്രിസ്മസ് ട്രീ ആണ്.
ഞാൻ അവിടെ പോയിട്ട്
മുകളിലും താഴെയും ഫുൾ ക്രിസ്മസ് ട്രീ. പൊന്നെ കണ്ണു തള്ളി പോകും.
അമ്പോ, ഇതിന്റെ ഇടയിൽ എന്നിട്ട് ഫോട്ടോ എടുക്കണം. അപ്പൊ ഗൈസ്, എന്തോ ലോക്കൽ ഫുഡ് വന്നിട്ട് കെറ്റുന്നാണ് ഒരു പേര് പറയണേ. അപ്പൊ അത് നോക്കി നോക്കാം. പഴംപൊരി പോലെ ഉണ്ട് കാണാൻ.
ഒരു മിനിറ്റ് അമ്മ.
എങ്ങനെയുണ്ട്?
എന്തോ ബ്രെഡ് പോലെ, പൊരിച്ച ബ്രെഡ്, ഡോണറ്റിന്റെ ഒക്കെ ടേസ്റ്റ്. അപ്പൊ ഇതിന് ഒരു മന്നത്താണ്. ശരിക്കും ഡോണറ്റിന്റെ മാവ് ഫ്രൈ ചെയ്ത്, മധുരൊന്നുമില്ല. ഫില്ലിങ് ഉണ്ട് കേട്ടോ, കഴിച്ചോക്കട്ടെ. അതെന്തോ ചീസ് പോലത്തെ എന്തോ സാധനം.
Oh, that's so cute.
ചെറുതാണെങ്കിൽ എന്തൊരു ക്യൂട്ടല്ലേ.
Guys, നമ്മൾ ഉച്ചത്തെ ഫുഡ്.
അപ്പൊ ഗൈസ്, നമ്മള് ഉച്ചത്തെ ഫുഡ് കഴിക്കാൻ കയറാട്ടാ. ഇതാണ് കട.
ഓക്കെ, എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. കൊപ്പൊക്കെ എന്തോ ഡ്രിങ്ക് ആണ്. പിന്നെ കബാബ്.
കബാബ്.
ഗൈസ്, നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ അവരിങ്ങനെ മോളിക്ക് കൊണ്ടുവരും.
ഇതിങ്ങനെ കാണിച്ചാൽ മനസ്സിലാവില്ല.
നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ എന്താ പറയാ.
സത്യം പറഞ്ഞാൽ എന്തൊട്ടൊക്കെ പറഞ്ഞത് പോലും അറിയില്ല. എന്തൊക്കെയോ ഇങ്ങനെ നിങ്ങൾ ആക്ഷൻ കാണിച്ചിട്ട് ഇത് this this that that that.
ഇതാണ് പിറ്റി, ഇവിടുത്തെ സ്പെഷ്യൽ
സൂപ്പാണോ?
മട്ടൺ പിറ്റി കഴിക്കണത് കണ്ട, ഇങ്ങനെ ഇതില് നെയ്യും കണ്ടാ മട്ടന്റെ പീസും കുറച്ച് ഉരുളൻകിഴങ്ങും പിന്നെ കടലൊക്കെ ഉണ്ടാവും.
കഴിഞ്ഞാവോ?
പിറ്റി കഴിക്കണതിന് ഒരു സാധനം, ഈ ബ്രെഡ് ഇതിലേക്ക് ഇടണം, എന്നിട്ട് കുതിർത്തിടണം,
Croutons എന്നാണ് തോന്നുന്നു ഇതിന്റെ പേര്.
അതിങ്ങനെ കുതിർത്തിടണം.
ഫിറ്റ് ട്രൈ ആണ്.
Add some salt.
സൂപ്പറല്ല?
What is this? I just tried this bird.
അടുത്തത് beef കബാബാണ്.
ഞാൻ നോക്കി നോക്കാം, എനിക്ക് ഇഷ്ടമില്ലെങ്കിൽ.
Oh my God, that's so delicious.
എല്ലാം കഴിച്ചിട്ടുണ്ട്.
Right. Like it?
I want.
ഇത് ഒരെണ്ണൂടി പറയാം.
Taste ചെയ്ത് നോക്കാം. ഇതിന്റെ പേരൊന്നും അറിയില്ല.
No idea. ഇതെനിക്കുള്ള.
ഒരു ലെമണി ഫ്ലേവർ നല്ല രസമുണ്ട്. ഇതെന്തോ പാസ്ത ചിക്കൻ അങ്ങനെ എന്തൊക്കെയാണ് പറഞ്ഞത്. ഇത് കഴിച്ചു നോക്കാം. കാണാനൊരു ലസാനിയയുടെ ലുക്കൊക്കെ ഉണ്ട്, പക്ഷെ ക്യൂബായിട്ടുള്ള പീസസാ.
അല്ല, റൈസ് അല്ലാണ്ട് സെയിമാ ഡിഷ്, കറി മാത്രം വ്യത്യാസമാക്കണുള്ളൂ.
സൂപ്പറാ.
Let me try it.
ഞാൻ പറഞ്ഞില്ലേ കുറെ പോയിണ്ട്, ടേസ്റ്റ് ഉണ്ട്.
So tasty. ഇത് നേരത്തെ പറഞ്ഞ ഡ്രിങ്ക് ആണ്. കാണാൻ ലസ്സിയുടെ പോലെ ഉണ്ട്. ലസ്സിയല്ല, മോര് വെള്ളം.
മോരും വെള്ളം, മോരും വെള്ളം.
മോരും വെള്ളം, കറക്റ്റ് മോരും വെള്ളം.
അതാണ് അയറാൻ ഗൈസ്.
അപ്പൊ ഗൈസ്, ഇപ്പൊ ഞങ്ങള്
പാക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഒരു സാധനം ഉണ്ട്.
ചിരിച്ചോണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് കുറച്ച് റൈസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പൊ പാക്ക് ചെയ്യാൻ വേണ്ടി ഞങ്ങള് ഇങ്ങനെ ഇങ്ങനെ, അപ്പൊ ഞങ്ങള് കാര്യം മനസ്സിലായി.
അപ്പൊ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ആള്. ആളാണ് നമുക്ക് കൊടുത്ത് ഭക്ഷണമൊക്കെ അറേഞ്ച് ചെയ്ത് ആൾക്ക് ഭയങ്കര ഹാപ്പി. നമ്മള് ആ ഒരു ആക്ഷൻ കാണിച്ചില്ലേ ജെല്ലീസ്, അതാൾക്ക് ഭയങ്കര ഇഷ്ടമായി. ചോളത്തിട്ടുണ്ട്.
അപ്പൊ ഈ മാർക്കറ്റിൽ ഓരോന്നിനും ഓരോ സെക്ഷൻ ഉണ്ട്. ഇപ്പൊ ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഫുൾ ഷൂസ് കടയാണ്. കുറെ ആംഗ്യ ഭാഷ കാണിച്ചിട്ടാണെങ്കിലും നമ്മൾ ഇത് 30 മനത്തിന് വാങ്ങിച്ചു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതിന്റെ സൈസ് കുറച്ച് തരാനാണ് പറഞ്ഞത്, പക്ഷെ അവർ കുറച്ചത് പൈസയാണ്. ഭാഷ മനസ്സിലാവാത്തതുകൊണ്ട് നമ്മളിങ്ങനെ എന്തൊക്കെയോ പറയുന്നു, അവരെന്തൊക്കെയോ പറയുന്നു. അങ്ങനെ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ജനസിന് വാങ്ങിച്ചോണ്ടിരിക്കാം.
28.
Ən aşağı diskant valla. Valla ən aşağı.
3 3 3.
Üçü sənə 50 manat diskant.
3 3 3.
50 manat diskant eləm. Valla.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ നമ്മുടെ മിക്കി മൗസ് ചേട്ടനെ കണ്ടു.
One minute
അങ്ങനെ ഞങ്ങൾ ഭയങ്കര കെട്ടിപ്പിടിക്കലും ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നു. അവസാനം ആള്
യെസ്, പൈസ പോരട്ടെ പോരട്ടെ.
പോരട്ടെ, ഞങ്ങളെല്ലാം ചേഞ്ച് ഇല്ല, അപ്പൊ ചേഞ്ചും തരാം അത്ര. അപ്പൊ പിന്നെ തീരുമാനമായി. അപ്പൊ 5 മനസ്സ് അതെ,
അപ്പൊ ഇതൊക്കെ സൂക്ഷിക്കുക, കാരണം നമ്മൾ പുറത്തുനിന്നുള്ള ആൾക്കാരാകുമ്പോ ഭയങ്കര സ്നേഹത്തില്.
അത് നമ്മള് പിള്ളേരെ കാണുമ്പോ അവര് ഓടി വന്നാണ്. അപ്പൊ ഞങ്ങള് വിചാരിച്ചു സീനുണ്ടാവില്ലേന്ന്. അവസാനം അടിപൊളി. ഇനി നമ്മൾ പോകാൻ പോകുന്നത് നിസാമി സ്ട്രീറ്റിൽ തന്നെ ലൊക്കേറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ ക്രിസ്മസ് മാർക്കറ്റിലോട്ടാണ്.
യെസ്, ക്രിസ്മസ് ഈവില് വരുന്ന ഒരു പ്രത്യേക മാർക്കറ്റ് ആണ്.
യെസ്,
ഇവിടുന്ന് നോക്കുമ്പോ തന്നെ അറിയാം അടിപൊളി കിടു വൈബാണ്. അപ്പൊ നമുക്ക് അതിന്റെ ഉള്ളിൽ പോയിട്ട് എന്തൊക്കെയുള്ളത് എക്സ്പ്ലോർ ചെയ്യാം.
അതെ,
So let's go.
Lighting ഒക്കെ സൂപ്പറായിണ്ട്. വാവ്,
അമ്പോ,
എന്റെ പൊന്നോ,
ശരിക്കും ആ യൂറോപ്പ് വൈബിലെ.
ആടെ ജിഞ്ചർ ബ്രെഡ് ഹൗസ്.
ഓ, അതിലാണ് എല്ലാ കടകളും.
ഓ
രണ്ട് സൈഡിലും പോയാ രണ്ട് സൈഡിലും ജിഞ്ചർ ബ്രെഡ് ഹൗസസ് ആണ്. അതിന്റെ ഉള്ളിലാണ് ഷോപ്സ് വരുന്നത്.
അതെ,
പിന്നെ നടുക്കിൽ ഇങ്ങനെ ഫുള്ള് ലൈറ്റും ആൾക്കാരും.
ഫുൾ ഷോപ്പിംഗ്, പിന്നെ ക്രിസ്മസിന്റെ ഓരോ ട്രീ, സാന്റ ക്ലോസ്, അങ്ങനെയായിട്ടുള്ള നല്ല ഡെക്കറേഷൻസും.
ഇത് ഈ ആറ്റം വരെ ഈ ഇങ്ങനെ മാർക്കറ്റ് ആട്ടോ.
ഓസം. ബാ ബാ ബാ, നല്ല തിരക്കുണ്ട്.
അപ്പൊ എന്റെ ഒരു ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇതേപോലെ ഒരു ക്രിസ്മസ് മാർക്കറ്റ് കാണണം, ഒരു യൂറോപ്പ് സ്റ്റൈലില്. അപ്പൊ നമ്മൾ നിൽക്കുന്നത് നിസാമി സ്ട്രീറ്റിലെ ക്രിസ്മസ് മാർക്കറ്റിലാണ്.
പിന്നെ കുറെ ക്രിസ്മസ് ഡെക്കറേഷൻസും കുറെ.
അതെ, ഫുൾ ലൈറ്റും നല്ല തിരക്കും അടിപൊളി വൈബ് അല്ലേ?
പക്ഷേ പക്ഷേ പൈസ.
പക്ഷേ പൈസ നല്ല പൈസയാണ്. എന്നാലും നമുക്ക് ഇതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കാം. സോ let's go, അങ്ങോട്ട് നടക്കാം.
ഞങ്ങൾ നിന്നപ്പോ
Okay.
അപ്പ അപ്പ.
Miri, Miri, özüvə hörmət elə.
Merry Christmas. Merry Zua Harmat Ella.
Thank you very much, bro.
Thank you, thank you, thank you.
നമ്മുടെ ഫാൻസ്. അതെ അതെ.
നമ്മളിവിടെ ഫോറിനേഴ്സ് ആയി പോയി.
നമുക്കിവിടെ ഭയങ്കര ഫാൻസ് ആണ്, അറിയില്ലേ?
ഭയങ്കര വിലയാണ് നമുക്കിവിടെ.
It's very hot.
അപ്പൊ ഗൈസ് അടിപൊളി വൈബാണ്.
അതെ, എന്താ പറയാ, ശരിക്ക് യൂറോപ്യൻ സ്ട്രീറ്റ്.
ഞങ്ങളിവിടെ ഇങ്ങനെ ഒരു ഹോട്ട് ചോക്ലേറ്റ് ഒക്കെ കുടിച്ച്
ഹോട്ട് ചോക്ലേറ്റും ഡൊണറ്റും സീൻ സ്ഥലം, അടിപൊളി വൈബ്.
ഇവിടെ ക്രിസ്മസ് ആവുമ്പോ ഈ ഒരു വൈബാണ് ഫുള്ള്. തിരക്കട്ടില്ലേ നിങ്ങള്? ഇപ്പൊ സമയം ഒരു എത്ര മണിയായിണ്ടാവും? ഒരു 7 മണി.
അതായത് നിസാമി സ്ട്രീറ്റ് എന്ന് പറഞ്ഞ, നിസാമി സ്ട്രീറ്റ് എന്ന് പറയുമ്പോ തന്നെ ശരിക്കും ഫുൾ കടകളായിട്ടുള്ള സ്ഥലമാണ്.
ഞങ്ങള് കാണാനുണ്ടോ?
പക്ഷെ ക്രിസ്മസ് ആയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കുറേ ക്രിസ്മസ് ഷോപ്സ് തുറക്കും. ജിഞ്ചർ ഹൗസ് ബ്രെഡ്സ്, പിന്നെ ക്രിസ്മസ് ട്രീ, അങ്ങനെയുള്ള കുറെ ഡെക്കറേഷൻസ്, അങ്ങനെയൊക്കെ ക്രിസ്മസ് ആകുമ്പോ വരും. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുമായിരിക്കും. ആൾക്കാരിങ്ങനെ നിറഞ്ഞു നിൽക്കായിരിക്കും. നമ്മളിങ്ങനെ ഫോട്ടോ എടുക്കാൻ പോവാ, ഫോട്ടോ എടുക്കാൻ പോവാ,
അത് ശരിയാണ്.
എവിടെ നിന്നാലും അടിപൊളി ഫോട്ടോയാണ്.
ഫോട്ടോ ആണ്. പിന്നെ ഫുള്ള് വാം ലൈറ്റ് ഇട്ടിട്ട് നല്ല രസമാണ് ഫോട്ടോയ്ക്ക്.
അതിങ്ങനെ യൂറോപ്പ് സ്റ്റൈലില്.
ഗൈസ്, നമ്മൾ 5 രൂപയ്ക്ക് ഷവർമ്മ വാങ്ങിച്ചു.
ഷവർമ അല്ല, ഡോണർ എന്നാണ് അതിന്റെ പേര്. അത് മേടിക്കാൻ.
ഡോളർ നല്ല വലുതാണ്.
യെസ്,
5 മന്നത്തിന് 5, ഓ സോറി, 3 മന്നത്താണ്.
3 മനത്താണ് ഒരു ഡോണറിന്. ഇങ്ങനെ ഷവർമ പോലത്തെ സാധനമാണ്, പക്ഷെ ബ്രെഡിന്റെ ഉള്ളിലാന്ന് തോന്നുന്നു. അപ്പൊ നമുക്കത് കഴിച്ചു നോക്കാം എന്തായാലും കേട്ടോ.
ഇതിന്റെ കൂടെ തൈരും ഐറാൻ ഐറാൻ മോര് മോര് തൈരും അമരപ്പം.
എന്തോ ഐറാനാണോ? ആ ഐറാൻ. ഓക്കെ, നമ്മൾ ഉച്ചയ്ക്ക് കുടിച്ച സംഭവം.
Cheese, cheese. Yummy.
ഭയങ്കര തിരക്കാണ് ഗൈസ്.
ഭയങ്കര തിരക്കാണ്, എന്താ സാധനം നിക്കണേന്ന് പോലും കാണാനില്ല.
ആ ഇവിടെ എവിടെയാണ്? എല്ലാവരുടെ കയ്യിലും ഉണ്ട്. ഇപ്പുറത്താന്ന് തോന്നുന്നു. ഇവിടെയാണ്, ഇവിടെ.
നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് ഹോട്ട് ഡോഗ് ആണ്. അപ്പോ
5 മനത്താണ്. 5 മനത്ത്, 5.
It's too big.
അത് കണ്ടോ ഗൈസ്, സാന്റാക്ലോസ് കേറുന്നത്. ഗിഫ്റ്റ് ഇടാൻ വേണ്ടി പോവാ.
ഒരു മങ്കീനെ സാന്റാക്ലോസിന്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ട്. പൈസ എന്തായാലും മേടിക്കും. അപ്പൊ ഞങ്ങൾ ചുമ്മാ വീഡിയോ മാത്രം എടുത്തിട്ട് പോവാണ് കേട്ടോ.
ഇത് കണ്ടിട്ട് മലയാളിയാണല്ലോ അല്ലേ?
അപ്പൊ ഈ സ്ട്രീറ്റ്സിൽ ഇതേപോലെ എന്താ പറയാ മ്യൂസീഷ്യൻസ് ഉണ്ടാവും. അവരിങ്ങനെ ഗിറ്റാറും വയലിൻ, ഇതെന്താ സംഭവം അറിയില്ല, അസർബൈജാനി എന്തെങ്കിലും ആയിരിക്കും. അപ്പൊ അതിങ്ങനെ പ്ലേ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. കുറെ ആൾക്കാർ പൈസ ഇട്ടിട്ട് പോകുന്നുണ്ട്. ഒരു എന്താ പറയാ ബിസി സ്ട്രീറ്റ് ആണിത്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്ത ബെൽ ഐക്കൺ അമർത്തുക ആൻഡ് നിങ്ങളുടെ കമന്റ്സ് കമന്റ് ബോക്സിൽ അറിയിക്കുക. So Jennifer and team signing off from this episode of LISHAS. നിങ്ങൾക്കൊരു സന്തോഷം, നമുക്ക് എല്ലാവർക്കും ഒരു ആത്മസന്തോഷം. Bye bye.